അഭിഷേക്, റാപ്പർ വേടനെതിരെ ഒരു പീഡനക്കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചു എന്നാണ് ഒരു പരാതി, യുവതി പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പം ഒരു ഡോക്ടറാണ് പരാതി കൊടുത്തേക്കുന്നത്. നിലവിൽ റാപ്പർ വേടനെതിരെ പുലിപ്പല്ല് കേസും കഞ്ചാവ് കേസും ഒക്കെ നിലവിൽ നിൽപ്പുണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഒരു പീഡന കേസും കൂടെ വരുന്നത്. അപ്പം വലിയൊരു ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ എന്താണ് ആ ഒരു കേസിന്റെ തുടർ നടപടികൾ?
വേടൻ എന്ന ഹിരൺദാസ് മുരളി അദ്ദേഹം പ്രശസ്തിയിലേക്ക് എത്തിയ കാലം മുതൽക്കേ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ അയാളുടെ കൂടപ്പിറപ്പായിരുന്നു.
അതെ.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ വർഷത്തിൻ്റെ തുടക്കത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിൽ നിന്ന് 7 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തത്. അതിന് പിന്നാലെ നടന്ന അന്വേഷണങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ധരിച്ചിരുന്ന ഒരു മാലയിൽ പുലിപ്പല്ല് ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തുകയും അത് പിന്നീട് വലിയ വിവാദമായി. അത് ഫോറസ്റ്റ് വകുപ്പിൻ്റെ അടക്കം നിയമ നടപടികൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അപ്പോഴും ഈ വേടനൊരു തെറ്റ് ചെയ്താൽ അതിനെ ന്യായീകരിക്കാൻ ധാരാളം ആളുകളുണ്ടാവും.
അതെ.
അതൊരിക്കലും തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. അയാൾ നേരിൻ്റെ വഴിയെ ശരിയായ വഴിയെ വരുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. ഒരാളെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സമൂഹത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. പക്ഷേ ഈ തെറ്റുകൾ നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ പിന്നീട് നേരിൻ്റെ വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അത് നിലവിലുള്ള നിയമവ്യവസ്ഥയിൽ അനുശാസിച്ചിരിക്കുന്ന നിയമ നടപടികളിൽ നിന്ന് രക്ഷിക്കാൻ ഒരു മനുഷ്യനും സാധിക്കില്ല. ഈ വേടൻ്റെ ഒരു കേസിൻ്റെ ഹിസ്റ്ററി, ഇയാൾ ഉണ്ടാക്കി വെച്ച വിവാദങ്ങളുടെ ഹിസ്റ്ററി പരിശോധിച്ചാൽ 2021 ഇദ്ദേഹം പ്രശസ്തിയിലേക്ക് വരുന്നതിനിടെയാണ് ഒരു മീറ്റു ആരോപണം ഉണ്ടാവുന്നത്. അത് മുഹ്സിൻ പരാരി സംവിധാനം ചെയ്ത ഒരു സംഗീത ആൽബത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ വേളയിലാണ് ഈ ഒരു പരാതി. ഒരു വുമൺ എഗെയിൻസ്റ്റ് സെക്ഷൽ ഹരാസ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജുണ്ട്. ആ പേജിലാണ് ഇയാളിൽ നിന്ന് നേരിട്ട ഗുരുതരമായ ലൈംഗിക അതിക്രമങ്ങൾ നേരിട്ട സ്ത്രീകൾ ആ ഒരു പേജിലൂടെ പരാതിയുമായി രംഗത്തെത്തുകയും ഇതൊരു മീറ്റു ആരോപണം. അന്ന് മീറ്റു വലിയ കോളിളക്കം ഉണ്ടായിക്കൊണ്ട് ലോകവ്യാപകമായി തന്നെ കോളിളക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് മലയാള സിനിമയിലെ കുറേ കലാകാരന്മാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നു, വ്യാജമായതും അല്ലാത്തതുമൊക്കെ വന്നു. എന്നാൽ ഈ വേടനെതിരെ വന്ന 2021 പരാതിയിൽ ഇയാൾ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയ വിവാദമായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് വിവാദങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു വേടൻ്റെ പേരിൽ ഉണ്ടായത്. അതാണ് ഈ വർഷം തുടക്കത്തിൽ തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിൽ നിന്ന് 7 ഗ്രാം കഞ്ചാവ് പിടിച്ചു. ഈ കഞ്ചാവ് കേസിലെ പ്രതിയായിട്ടും വേടനെ ആരാധിക്കാനും വേടൻ്റെ തെറ്റുകൾ മറച്ചു പിടിക്കാനും ഒരു ശ്രമം, പ്രത്യേകിച്ച് ഈ വേടൻ്റെ ആരാധകരെന്ന് പറയുന്നത് കുഞ്ഞു കുട്ടികൾ മുതലുള്ള ആളുകളാണ്. അവർ വളരെയധികം ഈ വേടൻ്റെ റാപ്പ് സോങ്ങിൻ്റെ ആരാധകരാണ്. ആ കലയോട്, കലാകാരനോട് അവർക്ക് അഗാധമായ ഒരു സ്നേഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേടൻ സ്വീകരിക്കപ്പെടുന്നത്. പക്ഷേ ഇത് ഈ തെറ്റുകൾ മറച്ചു വെക്കാനുള്ള ഒരു കാര്യമായിട്ട് ഈ ആരാധനയെ കാണരുത്. അത് ഈ ഇദ്ദേഹത്തിൻ്റെ ഫാൻസായ യുവതലമുറയിൽപ്പെട്ടവർക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്ന പരാതി പോലും അതിഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ.
അതെ.
ഇതിൻ്റെ പേരിലുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
വേടൻ മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമം ഒക്കെ തുടങ്ങുന്നു എന്നാണ് അറിയുന്നത്. ഈ സംഭവം നടക്കുന്നത് 2021 മുതൽ 2023 വരെ ഈ മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്ന കോട്ടയം സ്വദേശിനിയായ യുവതിയെ വേടൻ കോഴിക്കോടും കൊച്ചിയിലും വെച്ച് പീഡിപ്പിച്ചിട്ടുണ്ട്. ഇത് വളരെ ഡിജിറ്റൽ എവിഡൻസ് സഹിതമാണ് ഈ പെൺകുട്ടി ഇന്നലെ ഈ തൃക്കാക്കര പോലീസിൽ വിശദമായ ഒരു മൊഴി കൊടുത്തിട്ടുണ്ട്. ആ മൊഴിയിൽ പറയുന്നത് പ്രകാരം 2021 ഈ പെൺകുട്ടി കോഴിക്കോട് കോവൂരിലെ ഫ്ലാറ്റിൽ താമസിച്ച് അവിടെ PG ചെയ്തു വരികയായിരുന്നു. ഈ PG ചെയ്യുന്നതിനിടയ്ക്കാണ് സമൂഹ മാധ്യമങ്ങളിൽ അന്ന് അത്ര പ്രശസ്തനല്ലെങ്കിലും സംഗീത പരിപാടികളുമൊക്കെയായി മുന്നോട്ട് പോയിരുന്ന വേടനെ പരിചയപ്പെടുന്നത്. ഇയാളുടെ സൃഷ്ടികളിൽ ആരാധന തോന്നിയ ആ പെൺകുട്ടി ഇൻസ്റ്റാഗ്രാം വഴി ഈ ഹിരൺദാസ് മുരളിയുമായിട്ടൊരു അടുപ്പം സ്ഥാപിച്ചു. ആ അടുപ്പം ഒരു സൗഹൃദമായി വളർന്നു. പിന്നീട് വേടൻ ഇതൊരു ഡെയിലി റിലേഷൻഷിപ്പിലേക്ക് മാറി. ഈ റിലേഷൻഷിപ്പിൽ ഈ വേടൻ ഈ കോഴിക്കോട്ടെ ഫ്ലാറ്റിലേക്ക് ഒരു ദിവസം എത്തുന്നു. ഒരു സമൂഹ മാധ്യമത്തിലെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ കാര്യം സംസാരിക്കാനാണെന്ന് പറഞ്ഞാണ് വേടൻ കോഴിക്കോട് കോവൂരിലെ യുവതിയുടെ ഫ്ലാറ്റിലേക്ക് വരുന്നത്. ഈ ഫ്ലാറ്റിൽ വരുന്ന വേടൻ നിലത്ത് വിരിച്ച മെത്തയിലിരുന്നു. മെത്തയിൽ വെച്ച് തന്നെ ചുംബിച്ചോട്ടെ എന്ന് ചോദിക്കുന്നു. ചുംബിച്ചോട്ടെ എന്ന് ചോദിച്ചു. പിന്നീട് ആ ചുംബനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. അതിനുശേഷം ആ പെൺകുട്ടിയെ കിടക്കയിലേക്ക് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്യുന്നു. ഈ ബലാത്സംഗത്തിനൊടുവിൽ പറയുന്നു, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, അതുകൊണ്ട് വിവാഹം കഴിച്ചു കൊള്ളാം എന്ന് പറയുന്നു. അതിനുശേഷം പലവട്ടം ഈ പെൺകുട്ടിയെ പലയിടങ്ങളിലായി ഈ ഹിരൺദാസ് മുരളി പീഡിപ്പിച്ചുവെന്നാണ് ഈ മൊഴിയിൽ പറയുന്നത്.
പരാതിക്കാരി പറയുന്നു.
അതിനുശേഷം പഠനം പൂർത്തിയാക്കി ഈ പെൺകുട്ടി കൊച്ചിയിലേക്ക് വരുന്നു. കൊച്ചിയിലെ ഫ്ലാറ്റിൽ വെച്ച് ഈ കുട്ടി പീഡനത്തിനിരയാകുന്നു. പിന്നീട് ഏലൂരിലെ ഫ്ലാറ്റിൽ വെച്ച്, സുഹൃത്തിൻ്റെ ഫ്ലാറ്റിൽ വെച്ച് വീണ്ടും പീഡനത്തിനിരയാകുന്നു. ഇതൊക്കെയാണ് ഈ മൊഴിയിൽ പറയുന്നത്. ഇതിനുശേഷം 2023 ശേഷം ഈ പെൺകുട്ടിയിൽ ഇയാൾക്കുള്ള താല്പര്യം നഷ്ടപ്പെടുന്നു. ഈ പെൺകുട്ടി പൊസസീവാണ്, ടോക്സിക്കാണ് എന്നൊക്കെ ആരോപണങ്ങൾ ഉയർത്തി മനഃപൂർവ്വം അവഗണിക്കാൻ ശ്രമിച്ചു. അവഗണിക്കാൻ ശ്രമിക്കുന്നത് ഈ കേരളത്തിലെ മറ്റ് പ്രശസ്തരായ റാപ്പർമാർക്ക്, ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ റാപ്പർമാർക്ക് അറിവുണ്ടായിരുന്നു അത്രേ. അങ്ങനെ ഈ 2023 ജൂലൈ മാസം 14-ാം തീയതി കൊച്ചിയിലൊരു കൺസേർട്ട് ഉണ്ട്, അതിന് വരും എന്ന് പറഞ്ഞാണ് വേടൻ അവസാനമായിട്ട് ഈ പെൺകുട്ടിയോട് വിട പറയുന്നത്. അതിനുശേഷം വരാതായപ്പോൾ ഈ പെൺകുട്ടി ഈ വേടൻ്റെ സുഹൃത്തുക്കളോട് പരാതി പറയുന്നു, ഇയാൾ ഇത്തരത്തിൽ തന്നെ അവഗണിക്കുകയാണ് എന്ന് പരാതി പറയുമ്പോൾ ജൂലൈ 15-ാം തീയതി 2023 ജൂലൈ 15-ാം തീയതി വേടൻ സുഹൃത്തുക്കളോടൊപ്പം ഈ പെൺകുട്ടിയെ ഫ്ലാറ്റിലെത്തി കാണുകയും തുടർന്ന് ഇവർ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞ് താൻ മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടാകുന്നത് ഈ പെൺകുട്ടിക്ക് ഇഷ്ടമല്ല, നീ ടോക്സിക്കാണ്, നീ ഭയങ്കര പൊസസീവാണ് എന്ന് പറഞ്ഞ് പൂർണ്ണമായി അവഗണിച്ച ആ ഒരു റിലേഷനിൽ നിന്ന് പിന്മാറുന്ന അവസ്ഥയിലേക്കാണ് വേടൻ പോയത് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന IPC 376-ാം വകുപ്പിന് കീഴിലാണ്. കാരണം ഈ സംഭവം നടക്കുന്നത് 2021-നും 2023-നും മധ്യയാണ്. അപ്പോൾ BNS വന്നിട്ടില്ല, ഭാരതീയ ന്യായ സംഹിത. ഇപ്പോഴാണെങ്കിൽ BNS 69 വകുപ്പിന് കീഴിലാണ് ഈ ഒരു കേസ് കൈകാര്യം ചെയ്യേണ്ടത്. കാരണം IPC 376 പ്രകാരമാണെങ്കിൽ ഇത് 7 വർഷം വരെ തടവ് ശിക്ഷയും പിഴയും ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ്. BNS 69 കുറച്ചുകൂടി ശക്തമായ നിയമ പരിരക്ഷയാണ്. കാരണം ഒരു വിവാഹം കഴിക്കാം എന്നുള്ള ഒരു വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിക്കുക, ശേഷം ആ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറി വഞ്ചിക്കുക, ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും ഈ BNSലെ ഈ 69-ാം വകുപ്പിൽ പറയുന്നത്. ഇത് IPC 376-ാം വകുപ്പ് പ്രകാരം അന്നത്തെ നിയമം വെച്ചാണ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ പേരിൽ ശാസ്ത്രീയമായ തെളിവുകളടക്കം ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇത്രയധികം ഇത് കോടതിയിൽ വന്നാലും ഈ ഹിരൺദാസ് മുരളി എന്ന വേടനെ തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ഒരുപാട് പരിമിതികളുണ്ടാകും. അതാണ് ഈ കേസിൻ്റെ പ്രത്യേകത. കാരണം മുൻപ് ഉയർന്ന ഇയാളുടെ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ലഹരി കേസ് മുതൽ മുൻപൊരു മീറ്റു ആരോപണം വരെയുണ്ട്.
അതെ.
അപ്പോൾ ഇത്തരത്തിലൊരു സ്ത്രീ പീഡനത്തിൻ്റെ പുറത്തുള്ള ആരോപണം വീണ്ടും വരുമ്പോൾ താൻ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ വേടന് കഠിനാധ്വാനം വേണ്ടിവരും.
പക്ഷേ ഇതെല്ലാം ആസൂത്രിതമാണെന്നുള്ളൊരു മറുപടി വേടൻ കൊടുക്കുന്നുണ്ട്.
ആസൂത്രണമാണെങ്കിൽ ഡിജിറ്റൽ തെളിവുകളോടെ ആ പെൺകുട്ടി പരാതി കൊടുക്കില്ല. ഇതെന്തായാലും അന്വേഷണത്തിൻ്റെ പരിധിയിലുള്ളൊരു കാര്യമാണ്.
അതെ
അതിൽ വേടൻ ഒരു കുറ്റക്കാരനാണ്, വേടൻ അതിൽ പ്രതിയാണെന്ന് നമ്മൾ പറയില്ല.
അതെ.
കാരണം അത് തീർച്ചയായും ഇത്തരത്തിലുള്ള വ്യാജ കേസുകൾ ഒരുപാട് വരുന്ന ഒരു സാഹചര്യമാണ്. പെട്ടെന്ന് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നു, ആ റിലേഷൻ്റെ പുറത്തൊരു ഇപ്പോൾ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങോടെയുള്ള റിലേഷൻഷിപ്പ്, പിന്നെ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങൾ ഇന്നത്തെ യുവതലമുറയിൽ സ്വാഭാവികമാണ്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഒരു വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഇത്തരത്തിലുള്ള വകുപ്പുകൾ സ്ത്രീകൾക്കുള്ള ഈ പരിരക്ഷ ഉപയോഗപ്പെടുത്തുന്നതായിട്ട് ധാരാളം കേസുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു കോഴിക്കോട് ജില്ലയിലാണെന്ന് തോന്നുന്നു, ഒരു മലപ്പുറം ജില്ലയിൽ ഒരു 17-18 വയസ്സുകാരൻ ഒരു 16 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന് പരാതി വരുന്നു. ഈ പരാതിയുടെ പുറത്ത് പോലീസ് വന്ന് ഈ 18-കാരനെ കൊണ്ടുപോകുന്നു. ഈ 18-കാരൻ ഒരു 35 ദിവസത്തോളം റിമാൻഡിൽ മലപ്പുറത്തും കോഴിക്കോടുമായി സബ് ജയിലുകളിൽ മാറി മാറി കഴിയുന്നു. അതിനുശേഷം താൻ നിരപരാധിയാണെന്ന ഉറച്ച ബോധ്യത്തിൽ ഈ ആൺകുട്ടിയുടെ മാതാപിതാക്കൾ കോടതിയെ സമീപിച്ച് DNA ടെസ്റ്റിനുള്ള അനുമതി തേടുന്നു. DNA ടെസ്റ്റിൽ ഈ കുട്ടിയല്ല ഈ 16 വയസ്സുകാരിയെ പീഡിപ്പിച്ചതെന്ന് തെളിയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകളാണ്. ഇപ്പോൾ ആ 18 വയസ്സുകാരൻ്റെ അവസ്ഥ എന്തായിരിക്കും?
അതെ അതെ.
പ്രായപൂർത്തിയായി എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ വ്യാജമായ ഒരു പീഡന പരാതിയുടെ പേരിൽ അകത്തു പോവുക, അത് സമൂഹം എങ്ങനെയാണ് നോക്കുക?
35 ദിവസം. അതെ.
16 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. സമൂഹത്തിൽ ആ വീട്ടുകാരടക്കം ഒറ്റപ്പെടും. അവിടെയാണ് ആ നിയമപീഠത്തിന് മുന്നിൽ തൻ്റെ ഒരു നിരപരാധിത്വം വെളിപ്പെടുത്തുന്ന ശാസ്ത്രീയ തെളിവുകളുമായിട്ട് മുന്നോട്ട് പോയത്. അത്തരത്തിലുള്ള ധാരാളം കേസുകൾ വരുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു കൺക്ലൂഷൻ ഈ ഒരു കാര്യത്തിൽ പറയാൻ പറ്റില്ല. ഈ ഒരു കേസിൽ വേടൻ്റെ സുഹൃത്തുക്കളായ റാപ്പർമാരെ അടക്കം ചോദ്യം ചെയ്യുമെന്നാണ് പറയുന്നത്. ഇതുകൂടാതെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്തു എന്നൊരു വകുപ്പ് കൂടി വരുന്നുണ്ട്. കാരണം ഈ പെൺകുട്ടിയെ പരിചയപ്പെട്ട വേളയിൽ വേടൻ അത്ര പ്രശസ്തനായ സാമ്പത്തിക ശേഷിയുള്ള ഒരാളായിരുന്നില്ല. ഇയാൾക്ക് സംഗീത പരിപാടികൾക്ക് പോകാനായിട്ട് 8500 രൂപയുടെ ട്രെയിൻ ടിക്കറ്റും അതോടൊപ്പം തന്നെ ഇയാളുടെ ആൽബം ഇറക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ നിർമ്മാണാവശ്യത്തിന് വേണ്ടി 31,500 രൂപയും ഈ വേടന് ഈ പറയുന്ന കോട്ടയം സ്വദേശിനിയായ പെൺകുട്ടി കൈമാറിയിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതിൻ്റെ തെളിവുകളും ഇവരുടെ കൈവശമുണ്ടെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ വസ്തുത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല.
അറിയില്ല.
അത് എന്തായാലും തൃക്കാക്കര പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. എന്തായാലും ഈ വേടൻ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേടൻ മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമം ഹൈക്കോടതിയിൽ തുടങ്ങിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഗുരുതരമായ ലൈംഗിക അതിക്രമമാണ് വരുന്നത്.
അതെ.
അപ്പോൾ എന്തെങ്കിലും നീക്കമുണ്ടായാൽ വേടൻ അറസ്റ്റിലായാൽ വീണ്ടും ഇത്തരത്തിലുള്ള വേടനെ ന്യായീകരിക്കാൻ ഒരുപാട് ആളുകളുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയുണ്ട്.
അയാളുടെ കലയെ ആരും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല, ചോദ്യം ചെയ്യാൻ വരില്ല. കാരണം വളരെ മികച്ചൊരു കലാകാരനാണ്, താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്ന ഒരു കലാകാരനാണ്. അയാളെ തളർത്താനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഓരോ വിവാദങ്ങൾ ഉയരുമ്പോഴും പറയുന്നത്.
അതെ.
ഒരു ജാതിക്കാട് ഇറക്കുന്നു, അതുപോലെ തന്നെ സമൂഹത്തിൽ കറുത്തവനെന്നും വെളുത്തവനെന്നും കണ്ട് കലാകാരന്മാരെ ചേരിതിരിക്കുന്നു എന്നൊക്കെ ഈ ഒരു വേടൻ്റെ വിവാദങ്ങൾ വന്നപ്പോഴൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള സ്ഥിരം പല്ലവിയാണ്. അതിപ്പോഴും ആവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതാ കഞ്ചാവ് കേസിൽ വേടൻ പിന്നീട് വരുമ്പോൾ അത് കേസ് കഴിഞ്ഞ് പിന്നീട് അതൊരു പരിവർത്തനമായിട്ട് കണക്കാക്കുന്നു ആളുകൾ. വേടൻ്റെ ഒരു പ്രസംഗം ഒരു പൊതു സ്റ്റേജിൽ വെച്ച് സിന്തറ്റിക് ഡ്രഗുകൾ വലിയ വിപത്താണ് സൃഷ്ടിക്കുന്നത്, 10 പേർ ഉപയോഗിച്ചാൽ അതിൽ 2 പേർ തീർച്ചയായും മരണപ്പെടുമെന്നൊക്കെ യുവതലമുറയോട് പറയുമ്പോൾ അത് സ്വീകരിക്കപ്പെടുന്നുണ്ട്.
അതെ.
ആ ഒരു മെസ്സേജ് സോഷ്യലി സ്വീകരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇയാൾ ചെയ്ത തെറ്റുകൾ മറച്ചു വെച്ചുകൊണ്ട്, അതിപ്പോൾ ഈ വേടൻ ചെയ്താലും അത് മറ്റൊരു വേറെ ഏതൊരു കലാകാരൻ ചെയ്താലും തെറ്റ് തന്നെയാണ്. നിയമത്തിൻ്റെ കണ്ണിൽ ഒരു ലഹരി കേസായാലും ഈ പുലിപ്പല്ല് സൂക്ഷിച്ച കേസായാലും ഒക്കെ നിയമത്തിൻ്റെ കണ്ണിൽ തെറ്റാണ്.
അതെ. തെറ്റ് തന്നെ.
അപ്പോൾ അതിൽ പരിവർത്തനം എന്നൊന്നില്ല. നിയമത്തിൻ്റെ ഒരു കോണിൽ നോക്കുകയാണെങ്കിൽ അതെല്ലാം തെറ്റ് തിരുത്താൻ അർഹതയുണ്ട്. പക്ഷേ ഇതെല്ലാം ശിക്ഷ ഉള്ള കേസുകളാണ്. അപ്പോൾ വേടൻ മാറിപ്പോയി എന്ന് ആരാധകർ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
വേടൻ നിരന്തരം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് താൻ എത്രത്തോളം തെറ്റുകാരൻ ഇത് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലത്താണ് ഈ പറയുന്ന കേസുകളെല്ലാം വന്നിട്ടുള്ളത്. ഈ പ്രശസ്തിയിലേക്ക് വന്നതിന് ശേഷം എടുത്തു പറയാനായിട്ട് ആ തൃപ്പൂണിത്തറയിലെ ഫ്ലാറ്റിൽ നിന്ന് 7 ഗ്രാം കഞ്ചാവ് പിടിച്ച കേസും ആ പുലിപ്പല്ല് കേസുമാണ്. പുലിപ്പല്ല് കേസ് അദ്ദേഹത്തിന് ഗിഫ്റ്റ് കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. ആ കേസിന്റെ അവസ്ഥ, നിലവിലെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ഒരു കേസ് ഗുരുതരമായ കുറ്റകൃത്യമാണ്. വേടനെതിരെ ഇപ്പോൾ മലയാള വാർത്താമാധ്യമങ്ങളിൽ വരുന്ന പോസ്റ്റുകൾക്ക് താഴെ വേടനെ പെടുത്താൻ ശ്രമം നടക്കുന്നു. വേടന്റെ പാട്ടുകളെ ഭയക്കുന്നവരുണ്ട്. വേടന്റെ സൃഷ്ടികൾ വളരെ ആഴത്തിൽ തന്നെ സമൂഹത്തിൽ പതിയുന്ന കലാസൃഷ്ടികളാണ്. അതിലുള്ള ഉള്ളടക്കം, അയാൾ അനുഭവിച്ചു വന്ന ജീവിത യാഥാർത്ഥ്യങ്ങളാണ് അയാളുടെ കലാസൃഷ്ടികളിൽ വരച്ചു വെച്ചിട്ടുള്ളത്. ജാതീയമായിട്ടും വംശീയമായിട്ടുമൊക്കെ കണ്ട അനുഭവിച്ച വേർതിരിവുകൾ കലാസൃഷ്ടികളായിട്ട് വരുമ്പോൾ അത് ആഘോഷിക്കപ്പെടുന്നുണ്ട്. വളരെ മികച്ചത് തന്നെയാണ്, അതിൽ സംശയമില്ല. പക്ഷേ വേടനെ രാഷ്ട്രീയമായിട്ട് ഇരയാക്കുന്നു, അതാണ് ഈ കേസുകളൊക്കെ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് വേടന്റെ ഒരു ആൽബത്തിൽ പ്രധാനമന്ത്രിയെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് പാലക്കാട് നഗരസഭാ കൗൺസിലർ ഒരു പരാതി കൊടുത്തു. അത്തരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിരന്തരം വിവാദങ്ങളിൽ തലയിട്ട് നടക്കുന്ന ഒരാൾ, അയാൾ ഒരു കേസിൽ പെടുമ്പോൾ രാഷ്ട്രീയമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടാവും. അത് ഈ പീഡനക്കേസിലൊക്കെ സപ്പോർട്ട് കൊടുക്കാൻ പോയി അത് തന്നെ നാണക്കേടാണ്. എന്തായാലും വേടൻ നിരപരാധിത്വം തെളിയിച്ച് തിരിച്ചു വരട്ടെ. ഇനി ആ പെൺകുട്ടി അതിക്രമത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നീതി ആ പെൺകുട്ടിക്ക് കിട്ടേണ്ടതുണ്ട്. അത് എന്താണ് അതിൽ ഡിജിറ്റൽ തെളിവുകളും ഇയാളുടെ സുഹൃത്തുക്കളായ റാപ്പർമാരുടെയൊക്കെ മൊഴി പരിശോധിച്ചതിന് ശേഷം, ഇത് 2023 നടന്ന കേസാണെങ്കിലും ഈ കേസ് ഇത്രയധികം വൈകാനുള്ള കാരണം, ഈ പരാതി സമർപ്പിക്കാനുള്ള കാരണം, ഈ വേടൻ മനഃപൂർവ്വം ഈ പെൺകുട്ടിയിൽ നിന്ന് അകലം പാലിച്ചതിന് ശേഷം ഇവർക്ക് വിഷാദമുണ്ടായി. പൊതുവെ ഒരു റിലേഷൻഷിപ്പൊക്കെ തകരുമ്പോൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ അതൊരു വിഷാദത്തിലേക്ക് പോയി, അതിൽ നിന്ന് കരകയറാൻ സമയമെടുത്തു. അതുകൊണ്ടാണ് ഇത്ര വൈകി ഇങ്ങനെ ഒരു പരാതി കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. അതിലെ വാസ്തവം കൂടി അന്വേഷിക്കണം. ഇത്ര കാലം ഈ പരാതി പെട്ടെന്ന് 2 വർഷം മുൻപ് നടന്നൊരു സംഭവത്തിൽ ഇപ്പോൾ വരുന്ന പരാതിയുടെ നിജസ്ഥിതി വാസ്തവം എന്താണെന്ന് അന്വേഷിക്കണം. വേടൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതിനെ ആരാധകരായ ആര് വന്ന് പറഞ്ഞാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും ശിക്ഷിക്കപ്പെടണം എന്നാണ് നമുക്കും പറയാനുള്ളത്.